അപ്പം അവരോടാണെങ്കിലും ചോദിക്കണ്ടേ പൈസക്ക് വേണ്ടിയിട്ട് അനിയന്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇപ്പൊ?
അത് തരാം, അവരതൊന്നും തരില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യമാണ്. ഞാൻ ചോദിക്കാറുമില്ല. നമുക്കറിയാം ചോദിച്ചാൽ എന്താണ് കിട്ടാൻ പോണേന്നറിയാം.
ഉം ഉം
അതാണ് ഞാൻ ചോദിക്കാറൊന്നുമില്ല.
ഉം. ചേച്ചി എന്നോട് വന്നപ്പോ പറഞ്ഞില്ലേ നമുക്ക് തറവാട്ട് വീട്ടിലേക്ക് പോവാന്ന്.
ആ,
ആ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇവിടെ ഇപ്പൊ വയ്യാണ്ടായപ്പോ ഇനി കായലൊക്കെ മിസ് ചെയ്യണ്ടാവും അല്ലേ ശരിക്കും?
അല്ലെങ്കിൽ നേരത്തെ കായലിൻ്റെ അവിടെ പോയിരിക്കൊന്നുമില്ല.
ഉം. കായലിലവിടെ പോയിരിക്കില്ല, എപ്പോഴും കാണുന്നോണ്ട് വലിയ ഇതില്ല അല്ലേ?
ഏയ്, പള്ളിയിരിക്കില്ല.
ഉം. നമ്മള് തറവാട്ട് വീട്ടിലേക്ക് വന്നിരിക്കയാണ് കേട്ടാ. ഇപ്പൊ ഇവിടെ ആരൊക്കെയുള്ളെ? ഈ വീട്ടിൽ ആരൊക്കെയുള്ളെ?
എൻ്റെ ഇളയ ആങ്ങള് കൊച്ചു.
ആ, കൊച്ചുണ്ട് അല്ലേ? ഈ ഫുഡ് ക്വാണ്ടിറ്റി കുറച്ചല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ വിശപ്പൊക്കെ മാറാനായിട്ട് എങ്ങനെ വെള്ളം കുടിക്കും അല്ലേ?
ചോറ് തിന്നാൻ പറ്റില്ല, ഇത്രയേ തിന്നാൻ പറ്റുള്ളൂ.
ആ, കഴിക്കാൻ പറ്റുള്ളൂ. ഉം.
പിന്നെ വേറെ ഒന്നും ചിലപ്പോൾ ആരെങ്കിലും മുന്തിരി എന്തെങ്കിലും മേടിച്ചൊക്കെ തരും.
ഉം. ഉം.
അപ്പം അങ്ങനെ
കയ്യിന്റെ ഇവിടെ എന്നോട് വന്നപ്പോ പറഞ്ഞായിരുന്നു മൊബൈൽ ഫോൺ പിടിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല, ബലമില്ല, ബലം ഉണ്ടാവില്ല എന്ന്.
പറ്റില്ല, വെള്ളമില്ല.
അപ്പൊ ഇവിടെ എന്തായിരുന്നു പറ്റിയേ?
ഇത് വെള്ളം തൊലിയെടുത്ത് നാക്കി വെച്ച്, നാക്ക് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇവിടുന്ന് തൊലിയെടുത്ത് വെച്ച്.
ആ ആ വെച്ചിട്ടുണ്ട്. ആ, അപ്പൊ അതുകൊണ്ട് അവിടുത്തെ അന്നപ്പൊ രേഷ്മ ഉണ്ടായിരുന്നോ കൂടെ?
ആ, രേഷ്മയല്ല, വേറൊരു പെങ്കൊച്ചായിരുന്നു ഇവിടെ ഉണ്ടായത്.
ഉം ഉം.
അത് കഴിഞ്ഞാൽ രേഷ്മ വന്നത്.
അപ്പൊ പുറത്തേക്കൊക്കെ പോണം എന്നൊക്കെ തോന്നുമ്പോ എന്തെങ്കിലും മേടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും മേടിച്ചോണ്ട് തരാനുണ്ടോ? അനിയൻ മേടിച്ചോണ്ട് തരുമായിരിക്കും.
ആ, കൊണ്ടുവന്ന് അവളെ മരുന്നെല്ലാം മേടിച്ചോണ്ട് തന്നത്.
ഉം ഉം. അന്നത്തെ ഈ സിനിമയിൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഏഹ്, ഇതൊക്കെ ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? ഏറ്റവും ഇഷ്ടം ഏതായിരുന്നു? ഫസ്റ്റ് ചെയ്ത മൂവിയാണോ അതോ അടുത്ത് ചെയ്തതാണോ?
കള്ളം പോയി തന്നെ
കള്ളൻ പവിത്രൻ തന്നെയാണോ ഓർമ്മ? കല്യാണരാമന്റെ ഓർമ്മകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
രണ്ട് ദിവസം അത് വർക്കുണ്ടായുള്ളൂ.
ആ, അതിന്റെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് സീനിലേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ വന്നപ്പോ പറഞ്ഞില്ലേ, ഭയ- നമുക്ക് ഭയങ്കരായിട്ട് ഓർമ്മ നിക്കുന്നത് എപ്പോഴും ചിരി വരുന്നതാ.
വലിയ ആ വലിയ വാർപ്പിനകത്ത് അഞ്ചാറ് പ്രാവശ്യം വീഴേണ്ടി വന്നു.
ആ, അതെന്തായിരുന്നു അത്? ഒരു പീസ് വെള്ളത്തിൽ പോയതാന്ന് പറഞ്ഞിട്ടല്ലേ? ഏ, എത്ര പ്രാവശ്യം വീണ്?
ആ, ഒരു അഞ്ചാറ് പ്രാവശ്യം വീണു അന്ന്.
ആ, ശരിയാവാഞ്ഞിട്ട്.
ആ, പിന്നെ ഡ്രസ്സ് മാറിയിട്ട് പിന്നെയും വരും.
ആ ആ
പിന്നെ തേങ്ങ ശരിക്കുള്ള തേങ്ങ ഇല്ല,
ആ, ഇതാണ് ആർട്ടിന്റെ ആൾക്കാർ ഉണ്ടാക്കുന്ന തേങ്ങയാണ്. അപ്പോ എന്താണ്, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ആ സീന്? സലിംകുമാർ ഏട്ടന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ?
അത് നമുക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല അല്ലേ? ഓർമ്മയുണ്ടല്ലേ നല്ല?
ഓർമ്മയുണ്ട്.
ഉം
അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യും.
ഉം
അപ്പം ഇങ്ങനെ വാർത്തയിൽ വീണല്ലോന്നറിയാൻ പാടില്ല.
ഉം.
അത് ശരിക്കും നമ്മൾ എറിയുമ്പോൾ വീണോലെ വീണോല്ല.
വീഴണം.
ഉം.
ഇത് ഡമ്മി വെച്ചല്ലേ എഴുതുന്നത്.
ഉം.
അങ്ങനെ അത് ചെയ്തായിരുന്നു.
ഉം. അത് നല്ല രസാ പോയേ പോയേ എന്ന് പറയണതൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ,
അതൊക്കെ സലിംകുമാറേട്ടനെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടുണ്ടോ അമ്മയുടെ മീറ്റ് എന്തെങ്കിലും മീറ്റിങ്സോ കാര്യങ്ങളൊക്കെ വരാറ് വരുമ്പോ?
ഇപ്പൊ ഒരു വർഷത്തിന് മുമ്പ് salimkumar എന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ച്.
ഉം.
അവരുടെ വീട്ടിലായിരുന്നു ഷൂട്ടിങ്.
ഉം. ആ.
അപ്പോൾ ആ വീട്ടിൽ പോയായിരുന്നു.
ആ.
ഒരു ദിവസത്തെ വർക്കേ ഉണ്ടായുള്ളൂ.
ആ.
അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു.
പിന്നീട് അങ്ങോട്ട് ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞില്ലേ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ എന്നുള്ളത്. അപ്പോ അതിനുശേഷം ഇങ്ങനെ പുതിയ ആൾക്കാരൊക്കെ വരുമ്പോ പഴയ ആൾക്കാരെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങുന്നു എന്ന് തോന്നണുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സ്നേഹമാണ് തമ്മിൽ തമ്മിൽ.
ഉം. ഉം.
അല്ലാതെ പഴയതാണ് പുതിയതാണെന്നൊന്നുമില്ല.
ഇല്ല.
ആ സലയു എല്ലാവരും നല്ല സ്നേഹമാണ്.
ഉം. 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 ഉം.
അങ്ങനെയൊന്നും വേറൊരു ഇല്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പൊ പണ്ടൊക്കെ നേരത്തെയൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോഴേക്കും ആ, പൈസ തരാതിരിക്കുക അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു അത് ക- പറഞ്ഞ് പൈസ മേടിക്കാനായിട്ട്?
അന്നൊക്കെ ചെക്കല്ലേ തന്നെ, അത് കള്ള ചെക്കായിരിക്കും.
ആ. ആ.
നമ്മ എന്ത് ചെയ്യാൻ പറ്റും?
ആ.
അപ്പം അവിടെ ഇരുന്ന് കുറച്ച് നേരം കരയും, തിരിച്ചു പോരും.
അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
പൈസ തരില്ല.
പിന്നെ ഈ നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ
സ്കൂളിൽ ഒരു പ്രാവശ്യം ഒരു നാടകത്തിന് ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം.
അല്ലാതെ നാടകം കാണാൻ പോകാനല്ല, ഇവിടെ നിന്ന് അങ്ങനെ പോകാൻ പറ്റില്ല.
ഉം. പിന്നെ എങ്ങനെ സിനിമ ഫീൽഡിലോട്ട് വന്നത് എങ്ങനെയാ?
എൻ്റെ ഒരു അങ്കിൾ വഴിയായിട്ട് വന്ന ആ ഗോവിന്ദൻകുട്ടി.
ആ, എം ഗോവിന്ദ്. ആ, ഗോവിന്ദൻകുട്ടി. ആ. അപ്പൊ അങ്കിള് വഴിയാ വന്നത് അല്ലേ?
നമ്മളെ തലയെഴുത്ത് ഈ വെള്ളത്തിനകത്ത് കിടക്കുന്നത് ഞാൻ സിനിമയിൽ പോയി അഭിനയിക്കേണ്ട ഗതികേട്.
ഉം. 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 പിന്നെ നായികയായിട്ടൊക്കെ അഭിനയിച്ചപ്പോഴേക്കും വൽ- വീട്ടുകാർക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നില്ലേ?
വീട്ടുകാർ കുറച്ചെല്ലാം വരില്ല ഷൂട്ടിങ്ങിന്.
ആണോ?
അപ്പം അവർ ഡയറക്ടർ
ഉം.
മണി മരിച്ചുപോയില്ലേ, ആ മണി മണി സാറ് പറഞ്ഞായിരുന്നു സിനിമയാണ് സൂക്ഷിച്ചു കണ്ടു നോക്കണം, നമ്മൾ നല്ല വേഷം കിട്ടിയില്ലെങ്കിൽ പിന്നെ നിന്ന് പോകാൻ പറ്റില്ലല്ലോ.
ആ. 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 ആ.
അപ്പം പത്മനാഭ സാറ് നല്ല ഹെൽപ്പ് ചെയ്തായിരുന്നു.
ആ, അപ്പൊ അങ്കിള് കാരണമാണ് വന്നത്. അപ്പൊ ഉം, വീട്ടുകാർക്ക് അപ്പം വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ലായിരുന്നായിരിക്കും അല്ലേ?
അത് എൻ്റെ ഒരു എൻ്റെ ഒരു അങ്കിൾ വഴിയായിട്ടാണ് ഗോവിന്ദൻകുട്ടി ഇങ്ങനെ കൊണ്ടുപോയത്.
ആ.
അപ്പം ഞാൻ സ്കൂളിൽ ഡാൻസൊക്കെ കളിക്കും.
ആ. ആ.
അപ്പോൾ ഞങ്ങൾ കൊച്ചു ഡാൻസ് കളിക്കണല്ലോ സിനിമയിൽ കയറ്റണമെന്നും പറഞ്ഞാണ് സിനിമയിൽ പോയത്.
ആ.
മാമാങ്കം
മാമാങ്കം. ആ. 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 ഓക്കെ. ഉം.
അതിലാണ് അഭിനയിച്ചത് ഗോവിന്ദൻകുട്ടി പറഞ്ഞിട്ട്.
ഉം. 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 പിന്നെ മുപ്പത്താറാം വയസ്സിൽ കല്യാണം കഴിച്ചു അല്ലേ?
അതെ, കല്യാണം കഴിച്ചല്ല ഇറങ്ങിപ്പോയതാ.
അത് ആണോ? പറഞ്ഞ പ്രേമവിവാഹമായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്.
പ്രേമെന്ന് വെച്ചാൽ ഇവിടെ പോറ്റി പോറ്റി മതിയേ, നമുക്ക് എപ്പോഴും വർക്കുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ. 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 ആ.
അങ്ങനെ അങ്ങോട്ട് പോയതാണ്.
പോയതാ. എങ്ങനെ ആളെ കണ്ട് ഇഷ്ടപ്പെട്ട?
അതും വേറെ
സാബു ചേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടത് എങ്ങനെയാ?
അത് ഏതിലും വലിയ കുഴിയിൽ പോയി ചാടി. എനിക്ക് മുപ്പത് സെൻറ്റ് സ്ഥലം ഇവിടെ തന്നതാ.
ആ.
അതുകൊണ്ട് പണയം വെച്ച് അത് പോയി.
പോയില്ലേ?
ആ ദേഷ്യം ഇവർക്കുണ്ട് എന്നോട്.
ആ. അതുകൊണ്ടാണോ അങ്ങനെ ഒരു ദേഷ്യം ഇപ്പോഴും ഉള്ളിൽ കിടക്കണോണ്ടാണോ ഇപ്പൊ നോക്കാനായിട്ട് ബു- ബുദ്ധിമുട്ടൊക്കെ കാണിച്ചിരുന്നത്?
ആ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇളയ ആങ്ങളെ അവൻ പൊന്നുപോലെ ഇപ്പം നോക്കുന്നുണ്ട്.
ഉം. നോക്കുന്നുണ്ട്. ഉം.
എല്ലാ കാര്യങ്ങളും അപ്പാപ്പ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. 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 അപ്പൊ ഈ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങനെയായിരുന്നു ഒരു ലൈഫും കാര്യങ്ങളും ഒക്കെ?
അത് ഭയങ്കര കൂലിയായിരുന്നു.
ഉം.
അത് അങ്ങനെ ഒരു പറയാൻ പറ്റില്ല, അതുപോലെയാണ് കുടിച്ച് പിന്നെ അരക്കിലോട്ട് തളർന്നു പോയ ആളാണ്.
ആ, ചിക്കൻ ബോക്സ് വന്നിട്ടല്ലേ? ഉം.
അതെ അതെ.
ഉം.
കുറേ അയാളായിട്ട് കഷ്ടപ്പെട്ടു. എന്നാലും വീഴുന്നതിലും നല്ലതാണെന്ന് വിചാരിച്ച് അവിടെ നിന്ന്.
അങ്ങോട്ട് പോയതാണ്. ഉം. അപ്പോ അതിനുശേഷം ആഹ് ആള് മരിച്ചതിന് ശേഷം ആണ് ഒരു ഒറ്റപ്പെടല് ആ ഒരു ഫീൽ ചെയ്തത്. അന്നേരം ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നില്ലേ?
അതെ, അതെ, നമുക്കൊരു കൂട്ടൊരാളുണ്ടായോ അയാളെ കൊണ്ട് നമുക്ക് പൈസ ആയിട്ട് നമുക്കൊരു ഉപകാരമൊന്നുമില്ല.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഒരാൾ കൂടെ അഭിനയിച്ച് പോയി കഴിഞ്ഞ് വരുമ്പോൾ കാശ് മൊത്തം മേടിച്ചെടുക്കും എൻ്റെ കയ്യിൽ നിന്ന്.
ഉം. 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 ഉം.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൂടെ ഒരാളുണ്ടല്ലോ.
ഉം. അത് തന്നെ വലിയ കാര്യമാണ് അല്ലേ?
അതെ.
ഇപ്പോ ഏഹ് കുട്ടികളെ പോലെ സ്നേഹിക്കാനായിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നത്? ഒരു എന്താ പറയാ, ഉം, ഏഹ് അനിയന്മാരുടെ മക്കളും ആ, അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ, അവരൊക്കെ സ്നേഹമാണ്.
ഉം.
അധികം മക്കളില്ല, ഒരാൾ മൂന്നാങ്ങളമാർക്കും കൂടി മൂന്ന് പിള്ളേർ.
ഉം. മൂന്ന് പിള്ളേരാ ഉള്ളെ. ഉം.
പിന്നെ പെൺമക്കൾക്കൊക്കെ ഇരുളിച്ച പിള്ളേർ.
ഉം.
അവരൊക്കെ വല്ലപ്പോഴല്ലേ വരുള്ളൂ.
ഉം. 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 അങ്ങനെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ അനിയൻ, ഇളയ അനിയൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ബാക്കി എല്ലാരും ആരെങ്കിലും ഒക്കെ വിളിക്കാറൊക്കെ ഉണ്ടോ?
ആര് ആങ്ങളമാരാ, മൂന്നാങ്ങളമാർ ഇവിടെ തന്നെയുണ്ട്.
ആ, ആങ്ങളമാർ ഇവിടെ തന്നെയുണ്ട്. ഈ വീട്ടിൽ തന്നെയാ അതോ ആ, ചുറ്റുപാടുമാണോ?
ആ, എന്താണെന്ന് വെച്ചാൽ അവർക്ക് മൂന്ന് പേർക്കും കായൽ വേണം, കായലരികിൽ.
ആ. ഓ. ആ.
അപ്പം ഞാൻ തന്നെയാണ് എല്ലാം വീതിച്ച് കൊടുത്തത്.
ഉം.
അപ്പം അങ്ങനെ വഴക്കൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നു.
ആ. വഴക്കൊന്നും ഇല്ലാണ്ട് ഇപ്പോഴും അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ? സുരേഷ് ഗോപി സാറൊക്കെ വന്ന് സംസാരിച്ചു അല്ലേ?
ആ, സംസാരിച്ചു.
ആ. എങ്ങനെയാ അവര് ഏം, എന്താ പറഞ്ഞത്? എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അവർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ലല്ലോ.
പറയില്ല. ആ ആ.
മമ്മൂട്ടി എല്ലാ അരികിൽ വന്നിരുന്ന് കസേരമേ അത് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ക്യാൻസറാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അങ്ങനെ അവിടെ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ആളെന്താ പറഞ്ഞേ?
പിന്നെ അത് വേറെ എന്തെങ്കിലും വർത്താനമായി പോകും.
അവിടെ വെച്ചൊന്നും പറയാൻ പറ്റില്ല. ആഹാ.
അതാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കില്ല.
ആ ആ ആ ആ പേഴ്സണലായിട്ട് ആരെങ്കിലും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല അല്ലേ? ആരെയും അങ്ങോട്ടും വിളിച്ചിട്ടില്ല.
ജയം വിളിക്കുമായിരുന്നു, ചേർത്തല ജയൻ.
ചേർത്തല ജയൻ. ആ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഈ ഇതും വിളിക്കുമായിരുന്നു, ബാബുരാജ്.
ആ. ബാബുരാജ്. ആ ആ ആ ആ.
മരുന്നിൻ്റെ കാര്യം അങ്ങനെയൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യും.
ഇനിയിപ്പോ മരുന്നിന്റെ കാര്യങ്ങളൊക്കെ അവര് റെഡിയാക്കും അല്ലേ വേഗം?
അവർ റെഡിയാക്കും അടുത്ത മാസം തൊട്ട്.
അന്ന് കൂടെ അഭിനയിച്ചിരുന്ന ആരെങ്കിലും അങ്ങനെയൊക്കെ ആരെങ്കിലും വിളിക്കാറുണ്ടോ?
ഇല്ല, ഞാൻ പൊതുവെ ആരോടും അങ്ങനെ സംസാരിക്കാറില്ല.
ഉം. അവിടുന്ന് കൂട്ടുകെട്ടുകൾ കുറവാണോ സിനിമാ ഫീൽഡിൽ നിന്ന്?
ആ,
കുറവാണ്.
കുറവാണ്. ബഹളം വെച്ച് ഓടി നടക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അമ്മ അഭിനയിക്കാൻ വന്നതല്ലേ, എവിടെയെങ്കിലും സ്ഥലത്തിരിക്കും, അത് വിളിക്കുമ്പോൾ പോയി അഭിനയിക്കും, അത്രയേ ഉള്ളൂ.
ഉം. ഉം. അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പൊക്കോട്ടെ. ഉം.
ആ,
ഉം. സന്തോഷം. ഇപ്പൊ കൊറേ നാളായില്ലേ ക്യാമറയൊക്കെ ഫേസ് ചെയ്തിട്ട്?
അതെ അതെ, എത്ര വർഷമായി.
ഉം.
പത്ത്. ഇപ്പം അവിടെ ചെന്നാലും അമ്മയുടെ ഷൂട്ടിങ്ങിന് ചെന്നാലും അങ്ങനെ ക്യാമറ ഒഴിവ് സമയത്ത് മാത്രം ക്യാമറ വന്ന്, അതെല്ലാവരും കൂടി ഉള്ളതല്ലേ, അല്ല സ്പെഷ്യലായിട്ടും അങ്ങനെ ഒന്നും ചെയ്യൂലല്ലോ.
ഉം. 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 ഇപ്പൊ നമ്മള് സ്പെഷ്യൽ ആയിട്ട് വന്ന് എടുത്തില്ലേ?
എഴുത്ത്.
ആ, എടുത്തില്ലേ? സന്തോഷായില്ലേ?
ആ ആ.
ശരിക്കും കുട്ടികളുടെ സ്വഭാവാന്നാ പറഞ്ഞേ അല്ലേ? കുട്ടിക്ക് സന്തോഷായോ? സന്തോഷായില്ലേ? ഇപ്പൊ ഇനി വിഷമങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. ഇടക്കാണെങ്കിലും നമ്മളെല്ലാരും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും ഉണ്ടാവും. ആരെങ്കിലും ഒരാളൊക്കെ, ആരെങ്കിലും രണ്ടു മൂന്ന് പേരാണെങ്കിലും വിളിച്ചാലും അത്രയും സന്തോഷല്ലേ?
അതെ അതെ,
ഫോണിൽ വിളിച്ചാലും ഒക്കെ. ഇപ്പോ ഇപ്പൊ ആണെങ്കിലും വഴക്കും കാര്യങ്ങളൊന്നുമില്ല. വീട്ടുകാരാണെങ്കിലും എല്ലാരും നല്ല രീതിക്കൊക്കെ നോക്കുന്നുണ്ട്.
മനസ്സിലായി.
ആ ഒരു സങ്കടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് പോട്ടെ. ഇപ്പൊ ഇനി ഇതിന്റെ കാര്യമാണുള്ളത്. ഫിനാൻഷ്യലി നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ട്. സേവിങ്സും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാം തീർന്നിട്ടുണ്ടല്ലേ? അപ്പോ ആം, ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ അതിനുള്ള ഒരു വക ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിലും ഒന്ന് ഏ, എന്താ പറയാ, അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്- നമ്മുടെ ചേച്ചിക്ക്, നമുക്ക് ബീന ബീന ചേച്ചിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കുക. അത് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കാര്യമായിരിക്കും. അപ്പൊ ചേച്ചിക്ക് സങ്കടങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട, ഒറ്റപ്പെടൽ ഉണ്ട് എന്നൊന്നും വിചാരിക്കണ്ട. ഓക്കെ.